കേരള യുവജനോത്സവത്തിലെ കോഴ ആരോപണത്തിന് പിന്നാലെ വിധികർത്താവിന്റെ ആത്മഹത്യ നടന്നതടക്കം അന്വേഷണം പോലീസിനെ ഏൽപ്പിക്കാൻ സർവകലാശാല. പോലീസിന് കത്ത് നൽകാൻ വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. എസ് എഫ് ഐ യൂണിയന്റെ കാലാവധി നീട്ടാനുള്ള നിർദ്ദേശം വി സി തള്ളി. ഫെബ്രുവരി ഇരുപത്തിയാറിന് കാലാവധി അവസാനിച്ച യൂണിയൻ യുവജനോത്സവം സംഘടിപ്പിച്ചത് അനധികൃതമായെന്ന് കണ്ടെത്തലുമുണ്ട്.
കേരള സർവകലാശാല യുവജനോത്സവത്തിന്റെ വിധികർത്താവായിരുന്ന പി എൻ ഷാജിയുടെ ആത്മഹത്യയ്ക്ക് വഴിവെച്ച സാഹചര്യവും മത്സരവേദിയിൽ ഉയർന്നുവന്ന കോഴ ആരോപണവും അന്വേഷിക്കാൻ കേരള പോലീസിന് കത്ത് നൽകാനാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ തീരുമാനം. ഇത് സംബന്ധിച്ച നിർദ്ദേശം രജിസ്ട്രാർക്ക് അദ്ദേഹം നൽകിയിട്ടുമുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിന് കാലാവധി അവസാനിച്ച യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹികൾക്ക് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ കാലാവധി നീട്ടിക്കൊടുക്കണമെന്ന നിലവിലെ യൂണിയന്റെ നിർദ്ദേശം വൈസ് ചാൻസലർ തള്ളി. പുതിയ ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്ത് തെരഞ്ഞെടുപ്പ് നടത്താനും ഈ കാലയളവിൽ യൂണിയന്റെ ചുമതല സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടർക്ക് നൽകാനും വി സി ഉത്തരവിട്ടു. നിയമപ്രകാരം ഒരു വർഷം മാത്രമേ യൂണിയന് കാലാവധിയുള്ളൂ. കാലാവധി ഫെബ്രുവരി ഇരുപത്തിയാറിന് അവസാനിച്ചിട്ടും ഇക്കാര്യം മറച്ചുവെച്ചാണ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ യുവജനോത്സവം സംഘടിപ്പിച്ചത്. കാലാവധി നീട്ടി നൽകാനുള്ള രജിസ്ട്രാറുടെ കുറിപ്പ് വി സിക്ക് സമർപ്പിച്ചപ്പോഴാണ് ഇക്കാര്യം വി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന വിവാദത്തിന്റെയും സംഘർഷത്തിന്റെയും അടിസ്ഥാനത്തിൽ നിലവിലെ യൂണിയന്റെ കാലാവധി അവസാനിപ്പിക്കാൻ വി സി ഉത്തരവിടുകയായിരുന്നു. എസ് എഫ് ഐ യൂണിയനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് വി സിയുടെ തീരുമാനം. Janam, Thiruvananthapuram.